വലിയ ആത്മവിശ്വാസവുമായാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സ് രണ്ടാം സീസണ് ഇറങ്ങുന്നത്. കാരണം ആദ്യ സീസൺ തന്നെ കപ്പുയർത്തിയ ആത്മവിശ്വാസം കൃത്യമായി ഉണ്ട് ടീമിന്. പുതിയ സീസണിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തുന്നത് നായകൻ സച്ചിൻ ബേബിയാണ്. അതിലേക്ക്.
Kerala Cricket League രണ്ടാം സീസണിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ആദ്യ സീസണിൽ കിരീടം ചൂടിയ ടീമിൻ്റെ നായകൻ സച്ചിൻ ബേബി നമ്മുടെ കൂടെയുണ്ട്. സച്ചിൻ, ആ, ആദ്യ സീസണിലെ കിരീടം ചൂടിയ ടീമാണ്, രണ്ടാം സീസണിലേക്ക് കടക്കുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
പ്രതീക്ഷ എപ്പോഴും വളരെ ഹൈ തന്നെയാണ്. കാരണം നമുക്ക് നമുക്ക് നല്ലൊരു സീസൺ വന്നു, ആദ്യത്തെ സീസൺ. അപ്പം നമ്മളൊട്ടും കുറച്ച് കാണുന്നില്ല ഈ സീസണും. കാരണം എവറി ഗെയിം നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് നമുക്ക് കഴിഞ്ഞ സീസണിലെ ഒരു നാല് പേരെ മാത്രമേ നിലനിർത്താൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ടീം ബിൽഡിംഗ് ആയിരുന്നു നമ്മുടെ ഫസ്റ്റ് ഒരു ചലഞ്ച്. അപ്പം നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ഒരു പന്ത്രണ്ട് പേരെ നമുക്ക് ഈ വർഷവും നമ്മുടെ ടീമിൽ സാധിച്ചു. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് നമുക്ക് വിഷ്ണു വിനോദ്, അഖിൽ എം എസ്, അങ്ങനെ അതുൽജിത്ത്, അവരങ്ങനത്തെ കുറേ പ്ലേയേഴ്സിനെ നമുക്ക് കിട്ടി, സച്ചിൻ പി എസ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു ബാലൻസ് നല്ല സ്ക്വാഡ് തന്നെയാണ്, ഏഡൻ ആപ്പിൾ ടോം. അപ്പം നമുക്കൊരു യങ് ഫാസ്റ്റ് ബോളിംഗ് യൂണിറ്റും ഉണ്ട്. സോ നമുക്ക് കുറേ ചലഞ്ചസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പന്ത്രണ്ട് മാച്ചസ് ഉണ്ട് നമുക്ക് അത് ആ ഒരു കിരീടം നേടാൻ. അപ്പോൾ അതിന് അതിന് വേണ്ടി നമ്മളെല്ലാവരും നല്ല പ്രിപ്പയർഡാണ്.
അപ്പോൾ വിഷ്ണുവിനെ പോലെ I P L കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള, കഴിഞ്ഞ വട്ടം I P എല്ലിൻ്റെ ഫൈനൽ വരെ എത്തിയ ഒരു ടീമിലെ അംഗമായിരുന്ന ഒരാൾ ടീമിലേക്ക് വരുമ്പോൾ, നമ്മുടെ ടീമിലേക്ക് വരുമ്പോൾ ഇത് എത്രത്തോളം ടീമിലൊരു വലിയ മുതൽക്കൂട്ടാവും?
കാരണം വിഷ്ണുവിൻ്റെ ആ ഒരു കേപ്പബിലിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം, what he can do, ആ ഒരു ഗിവൺ ഡേയിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലത്തിലെ ഒരു ഫാസ്റ്റസ്റ്റ് ഹൺഡ്രഡ് നമ്മൾ കണ്ടു, ഒരു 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 ഇന്നിങ്സിൽ ഏറ്റവും കൂടുതൽ സിക്സ് അടിക്കുന്ന ഒരു പ്ലെയറും കണ്ടു. അപ്പം ഞാൻ വിഷ്ണുവും കുറേ വർഷങ്ങളായിട്ട് കൂടെ കളിക്കുന്ന ഒരു ഒരു പ്ലെയർ നമ്മൾ കളിപ്പിച്ച് കളിച്ചിട്ടുണ്ട് കേരള ടീമിൽ. അപ്പം അടുത്തറിയുന്ന ഒരു പ്ലെയർ കൂടിയാണ്. അപ്പം എനിക്കും വളരെ സന്തോഷമാണ് എൻ്റെ ടീമിൽ വിഷ്ണു വിനോദ് കളിക്കുന്നത്.
ആ, പുതിയ സീസണിലേക്ക് വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ആ, കഴിഞ്ഞ വർഷം ടീമിലുണ്ടായിരുന്ന കുറേ ദ- താരങ്ങളെ ഒരു പന്ത്രണ്ടോളം പേരെ കിട്ടി. പുതിയ ആളുകളെയും കൂടി ടീമിലേക്ക് വരുന്നു. ഇപ്പോൾ അഖിൽ എം എസ് ഉള്ള അടക്കമുള്ള ആളുകൾ വരുന്നു. അപ്പോൾ പുതിയൊരു കോമ്പിനേഷൻ, ടീമിൻ്റെ ഇതുവരെയുള്ള പ്രാക്ടീസ് അതെങ്ങനെയുണ്ട്?
പ്രാക്ടീസ് നമ്മൾ ഒരു ഫിഫ്ത്ത് തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ ടീമായിട്ട് ഞാൻ ജോയിൻ ചെയ്തത് ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്നലെ തൊട്ട് നമ്മൾ ഫുൾ ടീം നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ടീം ബോണ്ടിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലരും പല ടീമിൽ കളിച്ചു വന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ വന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ കൊല്ലം നമ്മൾ എങ്ങനെയാണോ ആ ടീം നമ്മൾ കൊണ്ടുപോയത്, അതുപോലെ നമ്മൾ ഈ വർഷവും അവരെയും നമ്മൾ നമ്മുടെ കപ്പലിലോട്ട് കയറ്റി നമ്മൾ ഒരുമിച്ച് സെയിൽ ചെയ്യാനാണ് നമ്മുടെ പ്ലാൻ.
ആ, ഈ യുവതാരങ്ങൾക്ക് KCL നൽകുന്ന പിന്തുണ അത് വളരെ വലുതാണ്. അത് നമ്മൾ ആദ്യ സീസണിൽ വിഘ്നേഷ് പുതൂർ അവിടെ നിന്ന് മുംബൈ ഇന്ത്യൻസ് വരെ എത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ ഇപ്പം പല താരങ്ങളും പല ടീമിനും ട്രയൽസിന് പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ യുവതാരങ്ങൾക്ക് KCL നൽകുന്നൊരു ഓപ്പർച്യൂണിറ്റി അത് വളരെ വലുതല്ലേ?
തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ പെർഫോം ചെയ്യുമ്പം ഒബ്വിയസ്ലി അത് ത്രൂ ഔട്ട് ഇന്ത്യ അല്ലെങ്കിൽ I P എല്ലിൻ്റെ ഡിഫറെൻറ്റ് സ്കൗട്ട്സ് അത് വാച്ച് ചെയ്യുകയും ഇപ്പം ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ കഴിഞ്ഞ വർഷം വിഘ്നേഷ് പുത്തൂരിന് കിട്ടിയ പോലെ വലിയ ഓപ്പർച്യൂണിറ്റീസാണ്. ഇപ്പം for example even my case also എനിക്ക് അതുപോലെ തന്നെയായിരുന്നു. ആ ഒരു KCL എന്ന ഓപ്പർച്യൂണിറ്റിയിലാണ് ഞാനും I P എല്ലിൽ തിരിച്ചെത്തിയത്. അപ്പോൾ അത് കേരളത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഒരു പ്രതീക്ഷയാണ്. കാരണം നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനൊരു റിട്ടേൺ കിട്ടും എന്നുള്ളൊരു രീതിയിലുള്ളൊരു കാര്യം. അപ്പോൾ അത് എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പം ഡിഫറെൻറ്റ് ടീമിൽ, കാരണം നമ്മുടെ ഒരു ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പ്ലസ് കുട്ടികൾക്ക് നമ്മൾ ഈ KCL വഴി Kerala Cricket അസോസിയേഷൻ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് തരികയാണ്. അപ്പോൾ അതവർ എടുക്കേണ്ടത് നമ്മുടെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമ്പം തീർച്ചയായിട്ടും അവരുടെ വലിയ ഹൈറ്റ്സ് അവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ, ഇത്തവണ സഞ്ജു സാംസൺ KCL കളിക്കാൻ എത്തുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ കളിച്ച എക്സ്പീരിയൻസുമായിട്ട് വരുന്നുണ്ട്. അത് KCLിന് നൽകുന്നൊരു എക്സ്പോഷർ അത് വളരെ വലുതല്ലേ?
ശരിക്കും അത് തന്നെയാണ്. കാരണം ആ എക്സ്പോഷേഴ്സ്, കാരണം സഞ്ജു കൂടെ വരുമ്പോഴത്തേക്കും, കാരണം ഇന്ത്യയിലുള്ള എല്ലാ ആൾക്കാരും ഇത് കാണും. കാരണം സഞ്ജുവും ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ്, ആർ ആറിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ്. അപ്പോഴത്തേക്കും കുറേ ആൾക്കാർ ഇത് കാണുകയും അതുവഴി ഈ ടൂർ ടൂർണമെൻറ്റിലെ പ്ലേയേഴ്സിന് കിട്ടുന്ന നേരത്തെ പറഞ്ഞ പോലെ എക്സ്പോഷർ കുറച്ചുകൂടെ ഹൈ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം എന്തോരമാണോ നമ്മുടെ ടൂർണമെൻറ്റ് സക്സസ്ഫുൾ ആയത്, ഈ വർഷം കുറച്ചും കൂടെ അത് ഒരു ഒരു ഹൈറ്റ് മുകളിൽ പോകുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ പുതിയ സീസൺ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് ആരാധകരോട് എന്താ പറയാനുള്ളത്?
സെയിം നമുക്ക് കിട്ടിയ സപ്പോർട്ട്, കഴിഞ്ഞ കൊല്ലം കിട്ടിയ സെയിം സപ്പോർട്ട് നമ്മുടെ കൊല്ലം സെയിലേഴ്സിനും നമ്മുടെ KCLിനും തരണം. കാരണം മാക്സിമം ആൾക്കാർ നമ്മുടെ ഗ്രൗണ്ടിലോട്ട് വരണം. ആ ഒരു ഈ ഒരു ടൂർണമെൻറ്റ് വൻ വിജയമാക്കി തരണം എന്ന് തന്നെയാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പോൾ എന്തായാലും ഇത്തവണയും എല്ലാവിധ വിജയാശംസകളും. അപ്പോൾ നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചത് ഏരീസ് കൊല്ലം സീരീസിൻ്റെ നായകനായിട്ടുള്ള സച്ചിൻ ബേബിയാണ്. ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം എം നിഖിൽകുമാർ, ജനം.